മുട്ടം ഹസനുൽ ബസരി മീലാദ് കാമ്പയിൻ റൂഹുൽ വറാ 24-ന് വെള്ളിയാഴ്ച തുടക്കമാവുമെന്ന് ഭാരവാഹികൾ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ 3 വരെ നീണ്ടുനിൽക്കും.
ഈ മാസം 5 മുതൽ ഒക്ടോബർ 3 വരെ മുട്ടം ഹസൻ ബസരിയിൽ റൂഹുൽ വറ 2024 മീലാദ് ക്യാമ്പയിൻ വ്യത്യസ്ത പരിപാടികളോടെ സംഘടിപ്പിക്കും. മഖാം സിയാറത്ത്, കൊടിയേറ്റം, ത്വലാൽ ബദറു, ജൽസത്തുൽ മഹബ്ബ, സീറത്തുൻ നബി പ്രഭാഷണം, റീഹുസ്സബ, അതായത് ഹയർ സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ പരിപാടികൾ, ഘോഷയാത്ര.
വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന മഖാം സിയാറത്തിന് അബൂബക്കർ സഖാഫി കുഞ്ചിലം നേതൃത്വം നൽകും. 2 മണിക്ക് സംഘാടക സമിതി ചെയർമാൻ എം.കെ. മുഹമ്മദ് അലി ഹാജി പതാക ഉയർത്തും. രാത്രി 8 മണിക്ക് നടക്കുന്ന ക്യാമ്പയിൻ ഉദ്ഘാടന സംഗമം സയ്യിദ് ഷാഫി അൽബ അലവി തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
മദ്രസ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ വുമൺസ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളും സയൻസ് അക്കാദമിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും അവർ അവരുടെ സർഗവാസനകൾ പ്രകടിപ്പിക്കുന്ന ഒരു മഹത്തായൊരു പരിപാടിയാണ് ഈ വിവിധ വേദികളിൽ കലം, അതുപോലെ തന്നെ ഗുൽഷൻ, അതുപോലെ തന്നെ സഭ, ഇങ്ങനെയുള്ള പരിപാടി നടത്തുന്നത്. അതുപോലെ തന്നെ ഇലൽ ഹബീബ് എന്ന പേരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ റബീഉൽ അവ്വൽ 12-ന്റെ പുലർച്ചെ, ആ പ്രവാചകൻ ജനിച്ച ആ സമയത്ത് നടക്കുന്ന പ്രവാചക പ്രകീർത്തനത്തിന്റെ ഗ്രാൻഡ് പരിപാടിയാണ്. നാട്ടിലെ ജനങ്ങളും അതുപോലെ തന്നെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും സാദാത്തുക്കളും പണ്ഡിതന്മാരും മുത്തഅല്ലിങ്ങളൊക്കെ അടങ്ങിയ നല്ലൊരു ആത്മീയ മജ്‌ലിസാണ്. സുബഹി പ്രഭാത നിസ്കാരം വരെ നീണ്ടു നിൽക്കുന്ന മജ്‌ലിസ്. അതുപോലെ തന്നെ രാവിലെ ഏകദേശം 10,000-ത്തോളം.
ഒക്ടോബർ 3-ന് നടക്കുന്ന വിദാഉറ ബീഹ് മഹാസംഗമത്തോടുകൂടി ക്യാമ്പയിൻ സമാപിക്കുമെന്നും ഹസനുൽ ബസരി പ്രസിഡന്റ് സയ്യിദ് ഷാഫി അൽബ അലവി, സെക്രട്ടറി അബ്ദുൽ കരീം സായിദി, വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ് ഹാജി SC, സംഘാടക സമിതി ചെയർമാൻ എം.കെ. മുഹമ്മദ് അലി ഹാജി, കൺവീനർ അബ്ദുൾ റഷീദ് സഖാഫി, അസിസ്റ്റന്റ് കൺവീനർ കെ ഹനീഫ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പഴയങ്ങാടിയിൽ അറിയിച്ചു.